ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, നിങ്ങളുടെ പേരെന്നാ, എവിടുന്നാണ് വരുന്നത്? അന്നേരം പറഞ്ഞു ഞങ്ങൾ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഇവിടെ പിന്നെ കല്യാണമുണ്ട്, ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട്, അതിന് വന്നതാന്ന് പറഞ്ഞു. ഫോണില്ലായിരുന്നു. നമ്മുടെ സലൂണിൽ ആര് വന്നാലും ആദ്യമേ നമ്മൾ നമ്പർ, കോണ്ടാക്ട് നമ്പർ, പേര് വാങ്ങിക്കും. അപ്പോൾ ഈ പിള്ളേരോട് ചോദിച്ചപ്പം പറഞ്ഞു ഞങ്ങളുടെ ഫോൺ കളവ് പോയി, ട്രെയിനിൽ നിന്ന് രണ്ടുപേരുടെയും പോയി, അതുകൊണ്ട് നമ്പറില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഇവർ പോകുന്ന ഒരു 5:30 ആയി കാണും. 5:30. ആക്ച്വലി ഈ ട്രീറ്റ്മെന്റ് ഇച്ചിരി കൂടുതൽ സമയം എടുക്കുന്നത്, പക്ഷെ ഇവർ ഒത്തിരി ധൃതി ഇടുന്ന കാരണം പെട്ടെന്ന് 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 തന്നെ ചെയ്തു. അവർ പകുതിയായപ്പം തന്നെ മതി ഞങ്ങൾക്ക് പോണം പോണം അങ്ങനെ ധൃതി ഇടുവായിരുന്നു.
ശ്രീനാഥ് വീണ്ടും തുടരുന്നുണ്ട്. ശ്രീനാഥ്, ഇപ്പോൾ ഈ സലൂൺ ഉടമയുടെ നമ്മളോട് പ്രതികരിച്ച അതിന്റെ ഭാഗമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഇതിൽ പറയുന്ന ചില കാര്യങ്ങൾ എന്തായാലും ഭാഗ്യമെന്ന് പറയട്ടെ, മലയാളിയായ സലൂൺ ഉടമയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളിൽ ഒരു വ്യക്തത നമുക്ക് പെട്ടെന്ന് തന്നെ വരുത്താനായിട്ട് സാധിച്ചു. അത് ഇതിനെ വളരെയധികം സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ചില കാര്യങ്ങൾ, ഒന്ന്, ഇവരുടെ പെരുമാറ്റത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ. രണ്ട് ചെറിയ കുട്ടികൾ ചെല്ലുന്നു, അതിനുശേഷം വലിയ ഹൈ എൻഡ് ട്രീറ്റ്മെന്റ് ആണ് അവർ ആവശ്യപ്പെട്ടതെന്നാണ് ഈ പറയുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം അത്രയും സമയമെടുത്തുള്ള വെറുമൊരു ഹെയർ കട്ട് മാത്രമായിരുന്നില്ല. മാത്രമല്ല അതിന് 10,000-ത്തിലേറെ തുക കൊടുത്തു എന്ന് പറയുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ അത്രയധികം പണമുണ്ടായിരുന്നു. അത് എവിടെ നിന്ന് വന്നു? വീട്ടിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്ന് ഒരു വീട്ടിൽ നിന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ പെരുമാറ്റത്തിൽ ഒരു ചെറിയ സംശയം തോന്നിയത് കൊണ്ട് തന്നെയാണല്ലോ ഈ സലൂൺ ഉടമ അതിനുശേഷം അവരുടെ മലയാളിയായ ഡ്രൈവറുമായി സംസാരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണോ ഇന്നലെ സംഭവിച്ചത്?
കൃഷ്ണ, തുടക്കത്തിൽ ഈ സലൂണിൽ രണ്ട് പെൺകുട്ടികൾ വരുന്നു. സാധാരണ പെൺകുട്ടികളൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് ആ തരത്തിലൊരു സംശയം തോന്നിയില്ല. ഷാള് കൊണ്ട് മുഖം മറച്ചാണ് ഇവരെത്തിയത്. ഉച്ച സമയത്തൊക്കെ പെൺകുട്ടികൾ പലപ്പോഴും വരുമ്പോൾ ഇതുപോലെ മുഖം മറച്ച് ഈ പൊല്യൂഷനൊക്കെ മലിനീകരണമൊക്കെ മറികടക്കാൻ വേണ്ടി ആ തരത്തിൽ നടക്കാറുള്ളതാണ്. അതുകൊണ്ട് ആ ഘട്ടത്തിലും അവർക്ക് വലിയ സംശയമൊന്നും തോന്നിയില്ല. പക്ഷെ പിന്നീട് മുടിവെട്ടാൻ ഇരുന്നപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന മറ്റ് ഹിന്ദി സംസാരിക്കുന്ന ജീവനക്കാരിയോട് അവർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട് കണ്ടപ്പോഴാണ് അവർ മലയാളികളാണ് എന്ന് തിരിച്ചറിവുണ്ടാവുന്നത്. അങ്ങനെയാണ് കടയുടമ തന്നെ നേരിട്ട് അവരോട് സംസാരിക്കുന്നതും അവരോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നതും. എവിടെ നിന്നാണ്, എങ്ങോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നിന്നാണ് എന്ന് കുട്ടികൾ പറയുന്നുണ്ട്. പൻവേലിൽ ഒരു കല്യാണത്തിന് വന്നതാണ് എന്നും പറയുന്നു. അതുകൊണ്ട് കല്യാണത്തിൻ്റെ ഒരുക്കവുമായി ബന്ധപ്പെട്ടായിരിക്കാം ഈ ഇവർ മുടി മുറിച്ചത്, ഈ ഇത്തരം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തത് എന്ന തരത്തിൽ ചിന്തിച്ചു. കാരണം അതിനപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഇവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. മുംബൈ പോലെ ഒരു നഗരത്തിൽ രണ്ട് പെൺകുട്ടികൾ ഇതുപോലെ വന്ന് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതൊന്നും അങ്ങനെ ഒരു അസ്വാഭാവികത തോന്നിക്കേണ്ട ഒരു കാര്യവുമായിരുന്നില്ല. പക്ഷെ പിന്നീടാണ് ഈ പെൺകുട്ടികൾ ഇതുപോലെ നാട്ടിൽ നിന്ന് വന്ന രണ്ടു പേരാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നത്. അതിൽ തന്നെ കേരള സമാജ പ്രവർത്തകർ ഈ ഈ മുംബൈയിലെ മലയാളികളായ സന്നദ്ധ പ്രവർത്തകർ അവർ കൂടി ഈ കാര്യത്തിൽ ഗൗരവമായി ഇടപെട്ട് വ്യാപകമായി പരിശോധന നടത്തിയപ്പോഴാണ് ഇങ്ങനെ വന്ന കുട്ടികളാണ് എന്ന തിരിച്ചറിവ് അവർക്കുണ്ടാവുന്നത്. അങ്ങനെയാണ് അത് പോലീസിലേക്ക് കൂടി വിവരങ്ങൾ കൈമാറുന്നത്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കിട്ടുകയും അതുകൂടി പുറത്തു വന്നതോടെ ഈ കുട്ടികൾ യഥാർത്ഥത്തിൽ കൃത്യമായി എവിടെയുണ്ട് എന്ന കാര്യത്തിൽ നീണ്ട നേരത്തെ അനിശ്ചിതത്വങ്ങൾ അവസാനിക്കുന്നത് ആ ഒരു പോയിന്റിലാണ്. അങ്ങനെയാണ് മുംബൈയിലുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. പിന്നെയും ഏതാണ്ട് മണിക്കൂറുകൾ ഈ ആളുകൾ മുംബൈ നഗരത്തിലാകെ അരിച്ചു പെറുക്കുന്ന സമയത്തും അവിടെ തന്നെ കുട്ടികൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് 11:15 വരെ CST railway station പരിസരത്ത് തന്നെ അവരുണ്ടായിരുന്നു. അത് മനസ്സിലായത് അവിടെ നിന്ന് മൊബൈൽ ഫോൺ ഓണായ സമയത്താണ്. അതിൽ നിന്ന് കിട്ടിയ സിഗ്നലാണ് അത്തരമൊരു നിർണായകമായ അടുത്ത ഘട്ടത്തിലുള്ള വിവരം ലഭ്യമാക്കിയത്. പിന്നീട് ട്രെയിനിലുള്ള യാത്ര, അവിടെയും ആ ഇടയ്ക്ക് ചില കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായെങ്കിൽ പോലും ഏതാണ്ട് ലോണാവാല പൂന ഭാഗത്തേക്കുള്ള സഞ്ചാരമാണ് എന്ന് തിരിച്ചറിയുന്നു. എഗ്മോർ, ചെന്നൈ എഗ്മോറിലേക്കുള്ള CSTയിൽ നിന്നുള്ള ട്രെയിനാണ് എന്ന കാര്യത്തിലും സ്ഥിരീകരണം ഉണ്ടാവുന്നു. പിന്നീട് എല്ലാ കാര്യങ്ങളും റെയിൽവേ പോലീസിന് കൈമാറി. റെയിൽവേ പോലീസിൻ്റെ കൈകളിലായി കാര്യം. റെയിൽവേ പോലീസ് വ്യാപകമായ ഒരു പരിശോധന നടത്തി ഈ കുട്ടികളെ അനായാസം തന്നെ ഏതാണ്ട് പകുതി ദൂരം പിന്നിട്ടപ്പോൾ തന്നെ, പൂനെയിലേക്കുള്ള യാത്രയിൽ പകുതി പിന്നിട്ടപ്പോൾ തന്നെ ലോണാവാലയിൽ എത്തിയപ്പോൾ ഈ കുട്ടികളെ കണ്ടെത്തുകയും അവരെ അവിടെ തടഞ്ഞു നിർത്തുകയും പിന്നീട് പൂനെയിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ഇപ്പോൾ റെയിൽവേ പോലീസിൻ്റെ ഓഫീസിൽ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ആ കുട്ടികൾ വലിയൊരു വിഷമമൊന്നും ഈ ഘട്ടത്തിൽ കുട്ടികൾക്കില്ല. ആ ഒരു ആങ്സൈറ്റി, ഈ മുന്നോട്ടുള്ള യാത്രയിൽ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ആകുലത ചെറുതായി കുട്ടികൾക്കുണ്ട്. എന്നാൽ പോലും വലിയ സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് വലിയ തോതിൽ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കുട്ടികൾക്ക് ഏതായാലും ഇല്ല. അത് തന്നെ ഒരു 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 കുട്ടികളുടെ ഒരു ഒരു മനസ്സിൻ്റെ ഒരു കരുത്തൊക്കെ അത് സൂചിപ്പിക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ തിരികെ നാട്ടിലേക്ക് പോകുമ്പോൾ
ശ്രീനാഥ്, അതിനൊപ്പം തന്നെ ഈ പറയുന്ന RRT ഉദ്യോഗസ്ഥരാണെങ്കിലും ഈ റെയിൽവേ ഉദ്യോഗസ്ഥരാണെങ്കിലും ഇപ്പൊ നമുക്ക് ആ ഫോൺ കോളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം കംഫർട്ടബിൾ ആക്കി അവരെ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോ ശ്രീനാഥ് കണ്ട പുനെയിലെ മലയാളികളാണെങ്കിലൊക്കെ തന്നെ ഈ കുട്ടികളോട് അവർക്ക് മാനസികമായ പിന്തുണയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഞങ്ങളോടൊപ്പമാണ് എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അപ്പോൾ ആ തോന്നലിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇപ്പോൾ അവർ വളരെ കംഫർട്ടബിൾ ആയിട്ട് പ്രത്യേകിച്ച് ആശങ്കയൊന്നുമില്ലാതെ ഇരിക്കുന്നത്. പക്ഷേ തിരികെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സാഹചര്യങ്ങളൊക്കെ മാറാനുള്ള ഒരു കാര്യം കൂടി ഉണ്ടാകാം. കാരണം നമ്മുടെ സമൂഹമല്ലേ, അതിന്റെ ഏതൊക്കെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ തരത്തിലുള്ള, ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ നോക്കിയാൽ പോലും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കാണാം. അതിൽ അവരെ അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്, ചീത്ത വിളിക്കുന്നവരുണ്ട്, നല്ല അടി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് പലതരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടമാണ്. അപ്പോൾ തിരികെ വരുമ്പോൾ ഇപ്പോൾ അവരനുഭവിക്കുന്ന, ഇപ്പോൾ വളരെ സ്വച്ഛന്തമായിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, വരുന്ന എല്ലാവരും അവരോട് സ്നേഹത്തോടു കൂടെ പെരുമാറുന്നു. നമുക്കറിയാം ഒരൊറ്റ ഫോൺ കോളിൽ ഈ കുട്ടികളുടെ പ്രതികരണം. അപ്പോൾ ഒരു വലിയ കൂട്ടം ഇപ്പോൾ അവരോടൊപ്പം നിൽക്കുന്നുവെന്ന് തോന്നൽ കൂടി അവർക്ക് ഉണ്ടാകാം. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ ആ രീതിയിൽ ഇരിക്കുന്നതെന്ന് കൂടെ തോന്നുന്നു.
തീർച്ചയായും അങ്ങനെ ഒരു പിന്തുണ ഏതായാലും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അവരെ കൂടുതൽ ഈ സമയത്ത് സമ്മർദ്ദത്തിലാക്കേണ്ട എന്നത് പൊതുവിൽ എല്ലാവരുടെയും ഒരു സാമാന്യ ബോധവും യുക്തിയുമൊക്കെയാണ്. അതുകൊണ്ടാണ് ആ തരത്തിൽ അനുഭാവപൂർവ്വം അവരോട് ഈ ഘട്ടത്തിൽ പെരുമാറുന്നത്. കാരണം അവർക്ക് മറ്റ് ആപത്തൊന്നും വരാതെ തന്നെ കിട്ടിയത് തന്നെ മഹാഭാഗ്യം. ഇനി എന്തുകൊണ്ട് പോയി എന്ന കാര്യമൊക്കെ തന്നെ പോലീസിന് അന്വേഷിച്ച് കണ്ടെത്തുകയും അതിലേതെങ്കിലും തരത്തിലൊരു കറക്ഷൻ, ഒരു തിരുത്തൽ വേണം, എന്തെങ്കിലും ഒരു നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് പോലീസിന് ബോധ്യപ്പെടുന്ന സമയത്ത് ആ നടപടി നിയമപരമായി തന്നെ പോലീസിന് സ്വീകരിക്കാൻ കഴിയുന്നതുമാണ്. അതിനപ്പുറത്തേക്ക് കുട്ടികളെ കുറച്ചുകൂടി ഒന്ന് അനുനയിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ എല്ലാവരും അനുഭാവപൂർവ്വം അവരോട് പെരുമാറുന്നത്. അങ്ങനെ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം എത്തി തിരികെയുള്ള ഒരു യാത്രയുണ്ട് അവർക്ക് മുന്നിൽ, തിരികെ വീട്ടിലേക്കുള്ള യാത്ര. സ്വാഭാവികമായും അവർക്ക് അതിനെക്കുറിച്ച് ഒട്ടും ആശങ്കയില്ല എന്ന് പറയാൻ കഴിയില്ല. അവർക്ക് ആശങ്കയുണ്ട്. തിരികെ എത്തുമ്പോൾ ആ വീട്ടുകാർ എങ്ങനെ പെരുമാറും, അവരുടെ ഒരു സ്വീകരണം എങ്ങനെയായിരിക്കും, മുന്നിൽ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് തരത്തിലുള്ള സമ്മർദ്ദമൊക്കെ നേരിടേണ്ടി വരും എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചിന്തകൾ അവർക്കുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇനിയിപ്പോൾ കാര്യമായി ചിന്തിക്കേണ്ടതില്ല എന്നൊരു സമീപനത്തിൽ കുട്ടികൾ മാറിയിട്ടുണ്ട്. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു തെറ്റ്, ഒരു അബദ്ധം കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിപ്പോയി. ഇനിയിപ്പോൾ അത് തിരുത്താനുള്ള വഴിയില്ല. ഇനി മുന്നോട്ടുള്ള സമയത്ത് അത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് ആവണം ഇനി അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു ചിന്ത അവരിൽ നിലനിർത്തേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. അതിന് പലതരം സംവിധാനങ്ങളുണ്ട്. സമൂഹം അതിൽ ഇടപെടണം. ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് അവർക്കും നൽകണം. അവരുടെ ചുറ്റുപാടുകൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ ചുറ്റുപാടുകൾക്കും നൽകണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവരിൽ ആവർത്തിക്കാതിരിക്കൂ. അത് ഈ മാറ്റങ്ങൾ, ഈ ചുറ്റുപാടുകളിലൊക്കെ ഉണ്ടാവേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും ആ രണ്ട് വീടുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മുഴുവൻ സമൂഹവും ഇത്തരം സംഭവങ്ങൾ അവരുടെ വീടുകളിൽ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു കരുതൽ ഈ സംഭവത്തോടെ എടുക്കണം എന്നുള്ളതാണ് പറയാൻ വേണ്ടി കഴിയുന്നത്.
അതെ, അത് തന്നെയാണ് ശ്രീനാഥ്.
പൂനെയിലെ ഈ
കാരണം നമ്മുടെ ഈ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് പറയുന്ന പ്രേക്ഷകരിൽ വലിയൊരു ശതമാനവും കുറ്റപ്പെടുത്തുന്നത് ഈ മൊബൈൽ ഫോണിനെ കൂടെയാണ്. കുട്ടികൾക്ക് ആ ഒരു പ്രായത്തിൽ മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നു, അവർക്ക് ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്താനാകുന്നു. വീട്ടുകാർക്ക് തന്നെ പലപ്പോഴും അറിയാനാകുന്നില്ല ഇവരാരൊക്കെയായിട്ടാണ് ആശയവിനിമയം നടത്തുന്നതെന്ന്. അപ്പോൾ അവരിൽ ചിലരെങ്കിലും, അതായത് കൃത്യമായ ഒരു അവബോധം ലഭിക്കാത്ത ചില കുഞ്ഞുങ്ങളെങ്കിലും ഇതേപോലെ പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ ഈ വീട്ടുകാർ പറയുന്ന വഴക്ക്, ചിലപ്പോൾ ആ പിതാവ് വളരെ 100% തമാശയായിട്ടായിരിക്കും പറയുന്നത്, നീ ദുബൈയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരക്കി വരില്ല, വേണമെങ്കിൽ ടിക്കറ്റ് എടുത്തു തരാം. ഇതൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ സ്വാഭാവികമായി സാധാരണ പറയുന്നതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രേക്ഷകൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ചീത്തവിളി കേട്ടിട്ടില്ലേ എന്ന്. ഞാനൊക്കെ ചീത്തവിളിയും അടിയും ഒക്കെ കൊണ്ടതിന് അത്രയും ഒരാളും ചിലപ്പോൾ ഉണ്ടായിട്ടില്ല, ആ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളൊന്നും ഇത് അതിജീവിച്ച് വന്നവരല്ല, നമ്മളൊക്കെ ഒരുപാട് ചീത്തവിളി കേട്ടിട്ടുള്ളതാണ്. അത് വീട്ടിൽ നിന്ന് മാത്രമല്ല, സ്കൂളിൽ നിന്നും നമ്മുടെ സമൂഹത്തിലെ മുതിർന്നവരിൽ നിന്നുമൊക്കെ. പക്ഷേ ഇതൊന്നും നമ്മളെ ഇത്തരത്തിൽ പ്രേരിപ്പിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന രീതിയിൽ നമ്മുടെ പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നുണ്ട്. നമുക്കതിലേക്കൊക്കെ തിരികെ വരാം.